എൻ്റെ പിന്നിലേക്ക് നോക്കുമ്പോൾ ഒരു ഭീകരതയൊക്കെ ഉണ്ടല്ലേ? എങ്കിൽ ഒരു ചെറിയ ഭീകരത എപ്പോഴും മനസ്സിൽ തോന്നുന്ന സ്ഥലമാണ് sumathivalavu. നമുക്ക് ഇവിടെ വരുമ്പോൾ അറിയാം പല വാഹനങ്ങളുടെ സ്പീഡ് കൂടുന്നുണ്ട്. സ്കൂട്ടറുകാർ പാലത്തിനപ്പുറം വരുമ്പോൾ ആക്സിഡന്റ് കുറച്ച് വരുന്നവർ ആക്സിഡന്റ് കൂടുന്നു, കാറുകൾ കൂടുന്നു, ഇൻഡിക്കേറ്റർ ഇടുന്നു, ലൈറ്റ് ഇടുന്നു. എന്തൊക്കെയാലും സുമതി വളവിന്റെ കാഴ്ച ഒരു വ്യത്യസ്തമായ കാഴ്ച തന്നെയാണ്.
ഭാവനയും ഭയവും വിതർന്ന സ്ഥലങ്ങൾ ലോകത്തെല്ലായിടത്തുമുണ്ട്. കെട്ടുകഥകളും ചരിത്രവും കെട്ടുമുണഞ്ഞു കിടക്കുന്ന അതുപോലൊരു സ്ഥലമാണ് പാലോട് നിന്നും കല്ലറയിലേക്ക് വരുംവഴി മൈലമൂടുള്ള പാലത്തിന് സമീപമുള്ള sumathivalavu. ഒന്നുകിൽ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുള്ളതെല്ലാം നേരിട്ട് അനുഭവിക്കുകയോ അല്ലെങ്കിൽ ഇതെല്ലാം ദുർബലമായ മനസ്സിന്റെ തോന്നലുകളാണെന്ന് തെളിയിക്കുകയോ ചെയ്യാം. കാമുകനാൽ കൊല്ലപ്പെട്ടതായി പറയപ്പെടുന്ന സുമതി എന്ന സ്ത്രീയുടെ ദാരുണമായ കഥയെ ചുറ്റിപ്പറ്റിയാണ് ഇവിടുത്തെ ഭീതിയും ഭാവനയും ഇഴചേർന്ന് നിൽക്കുന്നത്. സുമതിയുടെ കഥയെ പെരുപ്പിച്ച് കാണിച്ച് ഇവിടെ പലതും നടക്കുന്നുവെന്നാണ് സ്ഥലവാസികൾ പറയുന്നത്.
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. ഒരു കഥയിലേക്ക് പോകാം അല്ലേ? കഥയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് പേര് കേട്ട് കേട്ട് തഴമ്പിച്ച കഥയാണ്. എങ്കിലും അടുത്ത സമയത്ത് അത് വീണ്ടും കഥ വ്യാപകമായിരിക്കുകയാണ് sumathivalavu എന്ന് പറയുന്ന സിനിമയിൽ കൂടി. നിങ്ങൾക്കറിയാം, ഞാനിപ്പോൾ നിൽക്കുന്നത് സുമതി വളവിന് തൊട്ടുമുള്ള മൈലമൂട് പാലത്തിലാണ്. പാലോട് നിന്നും കല്ലറയിലേക്ക് വരുമ്പോൾ 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ സുമതി വളവിലെത്താം. ഒരുപാട് കഥകൾ, നിങ്ങൾ രാത്രി നടക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലെങ്കിൽ പിന്നെയും കഥകളിൽ കൂടി ഇങ്ങനെ പറഞ്ഞറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഈ അടുത്ത സമയത്ത് sumathivalavu എന്ന് പറയുന്ന സിനിമ വരുന്നത്. ഇതിനു മുമ്പ് നമ്മളൊരു എപ്പിസോഡ് തന്നിരുന്നു. ഏതായാലും ഞാൻ സുമതി വളവിന് മുമ്പുള്ള മൈലമൂട് പാലത്തിലാണ് നിൽക്കുന്നത്. രത്നാകരനും സുമതിയും തമ്മിലുള്ള പ്രണയവും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും സുമതിയുടെ മരണവും 1953 ജനുവരി 27 നടന്ന ആ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള സുമതി വളവിന്റെ കഥയാണ് പറയാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞ കഥ വീണ്ടും പറയുന്നു. നമുക്ക് സുമതി വളവിലേക്ക് പോകാം, ആ കാഴ്ചയും കാണാം. ഇതിൽ പ്രധാന ഒന്നാണ് നമ്മുടെ മൈലമൂട് പാലവും. അതിന് തൊട്ടപ്പുറത്ത് വളവിനോട് ഫോറസ്റ്റ് ഓഫീസ് ഇപ്പോഴും ഒഴിഞ്ഞു കിടപ്പുണ്ട്. അതിന് തൊട്ടപ്പുറത്തായിട്ടാണ് ഈ വനത്തിൽ ഈ കൊലപാതകം നടന്നതെന്നാണ് പറയുന്നത്. പാങ്ങോട് മധുര ദേവി ക്ഷേത്രത്തിന്റെ ഉത്സവത്തിൽ നിന്നാണ് സുമതിയെ കൊല ചെയ്യപ്പെടുന്നതെന്നാണ് പറയപ്പെടുന്നത്. സുമതി വളവിന്റെ സംഭവങ്ങൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കാം.
താഴ്ന്ന ജാതിയിൽപ്പെട്ട 20 വയസ്സ് മാത്രം പ്രായമുള്ള സുന്ദരിയായ സുമതിയെ ഗർഭിണിയായപ്പോൾ കാമുകൻ രത്നാകരൻ കൊലപ്പെടുത്തിയെന്നാണ് നാട്ടുകാരുടെ കഥ. സുമതി ഗർഭിണി ആയതിനെ തുടർന്ന് അയാൾ സുമതിയെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചു. ഒരു ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു സുമതി കൊല്ലപ്പെട്ടത്. 1953 ജനുവരി 27 ആയിരുന്നു ആ കാലം. സമയം രാത്രി 10 മണിയോടെ പാങ്ങോട് മധുര ദേവീക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവം നടക്കുകയായിരുന്നു. അന്ന് തന്നെയാണ് രത്നാകരൻ സുമതിയെ കൊല്ലാൻ തീരുമാനിച്ചത്.
ഉത്സവം കാണാൻ കൊണ്ടുപോകാൻ എന്ന വ്യാജേന രത്നാകരൻ തന്റെ അംബാസിഡർ കാറിൽ സുമതിയുമായി വീട്ടിൽ നിന്നും പുറപ്പെട്ടു. മൈലമൂടിനടുത്തുള്ള ഒരു സ്ഥലത്താണ് എത്തിയത്. നിബിഡ വനപ്രദേശമായ ഇവിടെ വെച്ചാണ് രത്നാകരൻ സുമതിയെ കൊല ചെയ്യുന്നത്. അതിനുശേഷം വെള്ളവസ്ത്രം ധരിച്ച ഒരു സ്ത്രീ പലപ്പോഴും റോഡിൽ അലഞ്ഞു നടക്കുന്നതായി കണ്ടതായി പലരും അവകാശപ്പെട്ടിട്ടുണ്ട്. ഇതിനുശേഷം പലപ്പോഴും റോഡിന് മുകളിലെ കുറ്റിക്കാടുകളിൽ നിന്നോ താഴെയുള്ള കാടുമൂടിയ കുഴിയിൽ നിന്നോ ഭയാനകമായി ശബ്ദങ്ങൾ ഉയരാറുണ്ടെന്നും അർദ്ധരാത്രിയിൽ ഈ വളവിലെത്തുന്ന വാഹനങ്ങൾക്ക് എഞ്ചിനുകൾ സ്വയം നിലച്ചു പോകാറുണ്ടെന്നും ബൈക്ക് യാത്രക്കാർ പെട്ടെന്ന് അവരുടെ ബൈക്കുകളിൽ നിന്ന് തെറിച്ചു വീഴുന്നുവെന്നും ലൈറ്റുകൾ സ്വയം ഓഫാകുന്നുവെന്നുമൊക്കെ പറയുന്നു. ടയറുകളിൽ കാറ്റ് നഷ്ടപ്പെടുന്നു. ഇങ്ങനെയുള്ള കഥകൾ കാട്ടുതീ പോലെ പടർന്നപ്പോൾ പകൽ വെളിച്ചത്തിൽ പോലും ആളുകൾക്ക് ഈ പ്രദേശത്ത് കൂടി കടന്നുപോകാൻ ഒരു കാലത്ത് മടിച്ചിരുന്ന കാലമാണ്. അതിന്റെ കാരണങ്ങൾ സമീപവാസിയായ ഒരു ചേട്ടൻ തന്നെ നമ്മളോട് വ്യക്തമായി പറയുന്നു, എന്താണ് ഇവിടുത്തെ അഭ്യൂഹങ്ങൾക്ക് കാരണമെന്ന്.
എൻ്റെ പേര് ശശിധരൻ.
താമസിക്കുന്നത്
ഇവിടെ തൊട്ടടുത്ത് തന്നെ, ഇവിടുന്ന് മൈലമൂട് ജംഗ്ഷനിൽ നിന്ന് ഇത്തിരി മേളിൽ പോകണം.
ഈ മൈലമൂട്. നമ്മൾ ഈ സുമതി വളവുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓരോ ദിവസം ഓരോന്ന് പറയുന്നുണ്ട്. സുമതിയെ കാണുന്നുണ്ട്, രാത്രി നിൽക്കുന്നുണ്ട്. ഏതാണ്ട് 1953 നടന്ന ഒരു കൊലപാതകമായിരുന്നല്ലോ.
ആ ഓ
അത് രത്നാകരൻ എന്ന് പറയുന്ന ആളുമായിട്ട് ബന്ധം. അയാൾ 12 വർഷം ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി പിന്നെ മരിച്ചു.
ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി വന്ന് മരിച്ചു ആറ്റിങ്ങല്.
ചേട്ടൻ അതിനെപ്പറ്റി എന്തറിയാം ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട്?
സംഭവം എന്ന് പറഞ്ഞാൽ അയാൾ ആ വെപ്പാട്ടിയായിട്ട് നിന്ന് അത് പുറത്തറിയുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ കൊണ്ടുവന്ന് കൊന്നു.
ആ
അതാണ് അതിൻ്റെ യഥാർത്ഥ സംഭവം. അല്ലെങ്കിൽ അവിടെ കെട്ടേണ്ടി വന്നതിനായിരുന്നു. അവിടെ പോയി ഇത്രയും കാലമായിട്ട് യഥാർത്ഥത്തിൽ ഞാൻ പറയാം, ഞാൻ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ ജൂനിയർ സൂപ്രണ്ടായിട്ട് റിട്ടയറായ ഒരു പാർട്ടിയാണ്.
സർക്കാർ സർവീസ്
കേരളത്തിലുള്ള എല്ലാ മലകളിലും പോയിട്ടുള്ള ഒരു പാർട്ടിയാണ്. ഒരു ദൈവത്തിനെയും ഒരു വാതയും പൂടനെയും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, സുമതിമാരുണ്ട്. അത് ചിലപ്പം പ്രത്യക്ഷപ്പെടും, രാത്രി ഇറങ്ങും.
രാത്രി വരും.
മയക്കുമരുന്ന്, കഞ്ചാവ്, മറ്റ് അവിഹിത ഏർപ്പാട് അല്ലാതെ വേറെ ഒരു കാര്യവും അതിനെ സംബന്ധിച്ച് ഇന്ന് വരെ
ഇതിന്റെ മറവിൽ വേറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
നടന്നിട്ടുണ്ട്. ഇപ്പം വലുതായിട്ടില്ല.
ഇതൊക്കെ നടന്നിട്ട് ഏതാണ്ട് 10-70 വർഷം ആകാൻ പോകുന്നു.
70 വർഷമാകാൻ പോകുന്നു. 53-ല്.
53-ല്. അന്ന് ഇത്രയും വലിയ റോഡൊക്കെ ഉണ്ടോ ഇവിടെ?
റോഡെന്ന് പറയുന്നത് ടാറിട്ടിട്ടില്ല.
ഇടവഴി പോലെ.
ഗ്യാസ് വണ്ടി, കമ്പി സീറ്റ് വണ്ടികളൊക്കെ ഉള്ള സമയത്താണ് നമ്മൾ ഇതിൽ കൊല്ലം പോകാൻ പാലോട്ടുന്നതേ ഉള്ളൂ.
ആ വലിയ വനമായിരുന്നല്ലേ?
വലിയ വനമായിരുന്നു.
മൃഗങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
മൃഗങ്ങൾ അന്നൊന്നും വലിയ പണ്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു കാലഘട്ടത്തിൽ ഇത് കുറഞ്ഞ് വന്യമൃഗങ്ങൾ.
ഇപ്പോഴോ
ഇപ്പോഴും വന്യമൃഗങ്ങൾ ഒരു 6 മണിക്ക് വന്നാൽ പോത്തിനെ കാണിച്ചു തരാം. കാട്ടുപോത്ത് ഈ റോഡിൽ.
ഈ റോഡിൽ തന്നെ ആനയുണ്ടോ?
ആനയില്ല. ആന ഇവിടുന്ന് അപ്പുറത്തെ സൈഡ് മങ്കയം.
ആന അപ്പുറത്തെ സൈഡേ ഉണ്ട്. അങ്ങനെ സുമതിയുടെ കാര്യം പറയുന്നതല്ല, ഓരോ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെയാണ്
തട്ടിപ്പും വെട്ടിപ്പും അല്ലാതെ അതിന് ഒരു സത്യവും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഇതുവരേക്കും അനുഭവം.
ഇവിടെ ഇങ്ങനെ ഇതിന്റെ പേരിൽ മറവിൽ ഓരോ നടക്കുന്നുണ്ട്.
ആ നേരത്തെ നടന്നു, ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഇല്ല, ഇപ്പൊ നമ്മൾ ക്യാമറകളൊക്കെ വെച്ചിരിക്കുന്നു.
ഇപ്പൊ പഴയ ബാച്ചിലൊക്കെ വയസ്സായി.
പിന്നെ ഇപ്പൊ ഇഷ്ടംപോലെ പോലീസ് ക്യാമറകൾ, നിരീക്ഷണ ക്യാമറകൾ,
പോലീസ് അതിപ്പോ ഒരു 2 മാസമല്ലേ ആയുള്ളൂ.
ഫോറസ്റ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്.
24 മണി പാലോട് രാത്രി 10 മണിക്കും 12 മണിക്കും 1 മണിക്കും ഒക്കെയാണ് നടന്നു വരുന്നത്. നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ആൾക്കാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. ഇത് സംഭവിച്ചത് അതൊരു കെട്ട് കഥയാക്കി. ആ സംഭവ കഥ അതിനെ ഓരോരുത്തരെ മനസ്സിൽ കാണും പോലെ വ്യാഖ്യാനിച്ച്
സംഭവകഥയാണ് അത്, പറഞ്ഞ് പറഞ്ഞ് വലിയൊരു കഥയാക്കി.
അത് വലിയ പ്രേതവും പിശാചും ഒക്കെ ആയി മാറി.
പ്രേതവും പിശാച് ഒരു സംഭവവും ഉണ്ടായിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് രാത്രി ഒരു 100 ദിവസമെങ്കിലും പാലോട്ടുന്ന എത്രയോ വർഷം കൊണ്ട് ഇതിലേ നടന്നു വരും. ഒരു ഇതും കണ്ടിട്ടില്ല. ഇവിടെയൊക്കെ ചില സുമതിമാരുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ്.
ഡ്യൂപ്ലിക്കേറ്റ് സുമതിയാർ ഒരുപാടല്ലേ?
ആ,
ഒറിജിനൽ സുമതിയാരില്ല.
അയ്യോ,
ഡ്യൂപ്ലിക്കേറ്റ് സുമതിയാരാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്, സുമതിയുടെ കഥ.
ഉണ്ടാക്കിയെടുത്തത് കഥ.
അപ്പൊ നമ്മൾ തേടിയെത്തിയ സുമതി വളവാണിത്. ഈ സുമതി വളവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു അപകട മേഖല കൂടിയാണ്. പണ്ട് കാലത്ത് ഈ സുമതിയെ കൊല്ലുന്ന സമയത്ത് ആ സമയത്ത് ഇവിടെ ചെറിയൊരു വഴി മാത്രമല്ല, ചെമ്മൺ പാതയായിരുന്നു. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് മേളേക്കൂടെ കയറി പോകുന്ന ഫോറസ്റ്റ് റേഞ്ച് ഏരിയ ആണ്. അപ്പോൾ താഴെ ഒരു ഫോറസ്റ്റ് ഓഫീസുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചാണ് സുമതിയെ കൊന്നത്. കൊന്നതിന് ശേഷം ഇദ്ദേഹം ആ മരത്തിന്റെ ചുവട്ടിൽ കൊന്ന് കൊണ്ടിടുകയും അവിടെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യുകയായിരുന്നു. പക്ഷേ ഈ മൃതദേഹമൊന്നും മറവ് ചെയ്യാൻ പറ്റിയില്ല. അന്നത്തെ കാലമാണ്, അറിയാലോ, 1953 എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഭരണമൊക്കെ കഴിഞ്ഞിങ്ങനെ വരുന്നൊരു കാലമാണ്. ഇവിടെ നിബിഡ വനമേഖലയായിരുന്നു. അക്കാലത്ത് ഈ നിക്കർ പോലീസൊക്കെ ആയിരുന്നു എന്നാണ് മറ്റു ചേട്ടൻ എന്നോട് പറഞ്ഞത്. ഇപ്പം നമ്മളൊരു അഗ്രികൾച്ചറിലെ സുധാകരൻ ചേട്ടനെ കണ്ടു. അദ്ദേഹം പറയുന്ന സുമതിയുടെ മരണം ശരിക്കും സംഭവിച്ചതാണ്. രത്നാകരൻ ഉണ്ടായിരുന്നു. 12 വർഷം ജയിൽവാസം കഴിഞ്ഞ് രത്നാകരൻ ഇറങ്ങി അറ്റാക്ക് വന്ന് മരിച്ചുപോയി. പക്ഷെ ഇപ്പോഴത്തെ സുമതിമാരൊക്കെ പുതിയ ന്യൂ ജനറേഷൻ 2K സുമതിമാരാണെന്നാണ് പറയുന്നത്. വെള്ള സാരിയും അതുപോലെ ചുവന്ന സാരിയും രാത്രി മിടിയും ടോപ്പും ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് സുമതി വളവിൽ നിൽക്കുന്ന സുന്ദരികളായ സുമതിമാർ. അവർക്ക് പിന്നിൽ വേറെ കഥകളുണ്ട്. അപ്പോൾ ഈ കഥകളൊക്കെ ഇപ്പോൾ ഉണ്ടാക്കി പറയുകയാണ്. ശരിക്കും നടന്ന സംഭവമാണെങ്കിൽ തന്നെ ഇപ്പോൾ അങ്ങനെ സംഭവമില്ല, സുമതിയുടെ ആത്മാവുമില്ല, ഒന്നുമില്ല, ഒരു പുല്ലുമില്ല എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ നടക്കുന്നതെല്ലാം സംഭവം ഉണ്ടാക്കിയെടുത്ത കെട്ടുകഥകൾ മാത്രമാണ്. ആ കെട്ടുകഥകളിൽ കൂടിയാണ് പല കാര്യങ്ങളും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ സംഭവത്തെ വേറൊരു രീതിയിലേക്ക് മാറ്റിമറിച്ച കഥയാണ്. അപ്പോൾ സുമതിയുമില്ല, ഇപ്പോൾ സുമതി വളവുണ്ട്, പക്ഷേ സുമതി മരിച്ചുപോയി. സുമതിയുടെ മരണം നടന്നിട്ട് 70 വർഷമാകുന്നു. അപ്പോൾ സുമതി വളവിൽ ഒരിക്കലും സുമതി ആത്മാവായി വന്നിട്ടില്ല. പുതിയ ആത്മാക്കളായി വരുന്ന 2K സുമതിമാരാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.